Hi friends, welcome to Anu's channel. ഇന്ന് കൊളോക്കേഷ്യ പ്ലാന്റ്സിൻ്റെ കുറച്ച് വെറൈറ്റീസും അതിന് കൊടുക്കേണ്ട കെയറിനെയും കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൊളോക്കേഷ്യ എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ വളരുന്ന ചേമ്പ് ചെടികളാണ്. ഈർപ്പം തങ്ങി നിൽക്കുന്നിടത്ത് ഈ ചെടികൾ നല്ലതുപോലെ വളർന്നു വരും. കാണുമ്പോൾ നമുക്ക് അലോക്കേഷ്യ പോലെ തോന്നുമെങ്കിലും അലോക്കേഷ്യ നമ്മൾ ഡയറക്റ്റായിട്ട് മണ്ണിലാണ് നടുന്നത്. കൊളോക്കേഷ്യ വെള്ളത്തിലാണ് നട്ട് വളർത്തേണ്ടത്. ഇത് കൊളോക്കേഷ്യ മൊജിറ്റോ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ലൈറ്റ് യെല്ലോ കളറിൽ ബ്ലാക്ക് സ്പോട്ടുകൾ നിറയെ വരുന്ന ഇലകളാണ്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. തണ്ടുകൾക്ക് വയലറ്റ് കളറാണ്. ഒരുപാട് തൈകൾ ഇതിൽ നിന്ന് പൊട്ടിമുളച്ച് വരികയും ചെയ്യും. അടുത്തത് കൊളോക്കേഷ്യ വൈറ്റ് ലാവ എന്ന വെറൈറ്റിയാണ്. നോക്കിക്കേ, എന്ത് ഭംഗിയാണ് ഇതിൻ്റെ ഇലകളൊക്കെ കാണാനായിട്ട്. നല്ല വലിയൊരു ചെടിയാണിത്. ഇലകൾക്കൊക്കെ നല്ല വലിപ്പമുണ്ട്. കൊളോക്കേഷ്യ പ്ലാന്റ്സുകളൊക്കെ വേര് പിടിച്ച് നല്ലതുപോലെ വളർന്ന് പ്ലാന്റ് ഒന്ന് മെച്ചുവേർഡായി കഴിയുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ഭംഗി നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ചെടികൾ നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റിലും സെമി ഷെയ്ഡിലും അതുപോലെ ഷെയ്ഡ് ഏരിയകളിലും വളർത്താവുന്നതാണ്. ഇത് കൊളോക്കേഷ്യ ഫാറോസ് മാസ്ക് ആണ്. ഈ വെറൈറ്റിയൊക്കെ നല്ല തിക്കായിട്ട് വളർന്നു കഴിയുമ്പോൾ കാണാൻ ഇനിയും നല്ല ഭംഗിയാണ്. അതുപോലെ കൊളോക്കേഷ്യ പ്ലാന്റ്സുകൾ നമ്മുടെ താമര, ആമ്പലൊക്കെ പോലെ എപ്പോഴും വെള്ളത്തിൽ തന്നെ നട്ട് വളർത്തണമെന്നില്ല. ഇത് നടുന്ന മണ്ണ് പോട്ടിൽ എപ്പോഴും ഈർപ്പം നിലനിർത്തിയാൽ മാത്രം മതി. ഷെയ്ഡ് ഏരിയകളിലൊക്കെ ഈ ചെടികൾ വളർന്നു വരുമെങ്കിലും നല്ല സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ ഇലകളുടെ ഈ ഡിസൈനൊക്കെ നല്ലതുപോലെ തെളിഞ്ഞു വരും. അപ്പോൾ നമുക്ക് ചെടിയുടെ യഥാർത്ഥ ഭംഗി കാണാൻ പറ്റും. ഈ വെറൈറ്റി കൊളോക്കേഷ്യ ഇല്ലുസ്ട്രീസ് ആണ്. ഈ പ്ലാന്റുകൾക്ക് പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കുമ്പോൾ ചാണകപ്പൊടിയും മണ്ണും ചേർത്ത മിശ്രിതമാണ് കൊടുക്കേണ്ടത്. ട്യൂബേഴ്സിൽ നിന്ന് ഒരുപാട് തൈകൾ പൊട്ടിമുളച്ച് വരും. ആ തൈകൾ പറിച്ചു മാറ്റി പുതിയ ചെടികൾ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. ഈ പ്ലാന്റ്സുകൾ നമ്മൾ നട്ട് വേര് പിടിച്ച് കഴിഞ്ഞാൽ വലിയ കെയറുകളുടെ ഒന്നും ആവശ്യം പിന്നീടില്ല. അതങ്ങ് വളർന്ന് ഒരുപാട് തൈകളൊക്കെ വന്നോളും. പ്ലാന്റ്സിൻ്റെ ചുവട്ടിലെ ഈർപ്പം, വെള്ളത്തിൻ്റെ ലെവൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. എപ്പോഴും ഒരു കുഴഞ്ഞ ചെളിമയമുള്ള മണ്ണിലാണ് കൊളോക്കേഷ്യ നല്ലതുപോലെ വളർന്നു വരുന്നത്.
ഇതാണ് കോഫി കപ്പ് അല്ലെങ്കിൽ ടീ കപ്പ് എന്ന് പറയുന്ന കൊളോക്കേഷ്യയുടെ വെറൈറ്റി. ഇതിൻ്റെ ഇലകൾ മുകളിലോട്ട് ഒരു കപ്പ് ഷേപ്പിലാണ്. ഇതിൽ വെള്ളമൊക്കെ വീണ് കഴിഞ്ഞാൽ അങ്ങനെ തങ്ങിയിരിക്കും. അതുകൊണ്ടാണ് ഇതിനെ ടീ കപ്പ് കൊളോക്കേഷ്യ എന്ന് പറയുന്നത്. കൊളോക്കേഷ്യ ചെടികൾ വലുതാകുന്നതനുസരിച്ച് പോട്ടിൻ്റെ വലിപ്പവും കൂട്ടിക്കൊടുക്കുക. വലിയ പോട്ടിലോട്ടൊക്കെ മാറ്റി വെക്കുമ്പോൾ 6-7 അടി ഉയരത്തിലൊക്കെ നല്ല വലുപ്പത്തിൽ തന്നെ കൊളോക്കേഷ്യ വളർന്നു വരും. ഇങ്ങനെ ചെറിയ കെയറുകളൊക്കെ കൊടുത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പ്ലാന്റാണ് കൊളോക്കേഷ്യ. ഇതേപോലുള്ള ചെടികൾ കിട്ടുകയാണെങ്കിൽ ഗാർഡനിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.